2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും കെ സുധാകരനും വി ഡി സതീശനും ചിന്തിക്കില്ല. ജീവൻ മരണ പോരാട്ടം തന്നെയാണ് UDF. 140 നിയമസഭാ സീറ്റുകളുള്ള കേരളത്തിൽ 71 സീറ്റുകളാണ് ഭരിക്കാൻ വേണ്ടത്. സതീശൻ നടത്തിയ ആഭ്യന്തര സർവേയിൽ 63 സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ പിന്നീട് വേണ്ടത് 8 സീറ്റുകളാണ്. ഈ 8 സീറ്റുകളിൽ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങി അത് ഉറപ്പാക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള സീറ്റുകളിൽ ഒന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ചിരുന്ന കോതമംഗലം. ശരിക്കും UDFിന് അനായാസമായി വിജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കോതമംഗലം. ഇവിടെ CPMന്റെ ആന്റണി ജോൺ ആണ് നിയമസഭാ പ്രതിനിധി. CPMന് ഒറ്റക്ക് നിന്ന് വിജയം കൈവരിക്കാനുള്ള ശക്തിയൊന്നും ഈ മണ്ഡലത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. TM ജേക്കബിനെ പോലുള്ളവർ മുമ്പ് UDF ബാനറിൽ വിജയിച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണ് കോതമംഗലം. നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ അവതരിപ്പിക്കാൻ പറ്റിയാൽ UDFിന് വളരെ എളുപ്പത്തിൽ തന്നെ വിജയിക്കാൻ പറ്റാവുന്ന ഒരു മണ്ഡലമായി കാണാൻ സാധിക്കും കോതമംഗലത്ത്. കോതമംഗലത്ത് ഈസിയായി വിജയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും അതുപോലെ കോൺഗ്രസും ആരെയെങ്കിലും നിർത്തിയിട്ട് കാര്യമില്ല. കേരള കോൺഗ്രസിനാണ് ഈ സീറ്റെങ്കിൽ ജനങ്ങളെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു സീനിയർ നേതാക്കളിൽ ആരെയെങ്കിലും അവിടെ മത്സരിപ്പിക്കും. കഴിഞ്ഞ തവണ ഷിബു തെക്കുംപുറം നല്ല പോരാട്ടം നടത്തിയിരുന്നു എങ്കിലും പക്ഷെ വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. 7000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആന്റണി ജോൺ കഴിഞ്ഞ തവണ ഷിബുവിനെ പരാജയപ്പെടുത്തിയത്. കോതമംഗലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ 91 മുതൽ 2006 വരെ തുടർച്ചയായി 15 വർഷക്കാലം കോൺഗ്രസ് ജയിച്ചു വന്ന മണ്ഡലമായിരുന്നു കോതമംഗലം. പിന്നീട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും പിന്നീട് മാണി ഗ്രൂപ്പും ഇവിടെ UDF ടിക്കറ്റിൽ മത്സരിച്ചു വിജയിച്ചു. എന്നാൽ കഴിഞ്ഞ 2 തവണ മണ്ഡലം CPM നിലനിർത്തുകയായിരുന്നു. 967-ൽ CPM ജയിച്ചതിന് ശേഷം പിന്നീട് 2016-ൽ മാത്രമാണ് CPM സ്ഥാനാർത്ഥി കോതമംഗലത്ത് വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPMന് നല്ല രീതിയിൽ വേരുള്ള ഒരു മണ്ഡലമല്ല കോതമംഗലം. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ സുഖമായി UDFിന് ജയിച്ചു വരാൻ സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മന്ത്രിയായിരുന്ന TU Kuruvila മത്സരിച്ച് പരാജയപ്പെട്ട മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ 100% വിജയം ഉറപ്പാകും എന്നതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേരുകൾ 3 പേരുകളാണ്: ജിന്റോ ജോൺ, അലോഷ്യസ് സേവ്യർ, അബിൻ വർക്കി. ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ജിൻഡോ ജോണിനാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ തീപ്പൊരി ശബ്ദമായി മാറിയ ഒരു നേതാവാണ് ജിൻഡോ ജോൺ. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അത് ഭംഗിയായി അവതരിപ്പിക്കുവാനുള്ള ജിന്റോയുടെ കഴിവ് അപാരമാണ്.
അദ്ദേഹത്തെ പോലുള്ള ഒരു നേതാവ് കോതമംഗലത്ത് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അത് UDFന് വലിയ നേട്ടമായിരിക്കും. അതുപോലെ തന്നെയാണ് KSUയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അലോഷ്യസ് സേവ്യർ. അദ്ദേഹവും നല്ലൊരു ഓപ്ഷനാണ് കോതമംഗലത്ത്. മറ്റൊരു പേരായ അബിൻ വർക്കിയും സാധ്യതാ ലിസ്റ്റിൽ മുന്നിലുണ്ടെങ്കിലും കോതമംഗലത്തേക്കാൾ പോരാട്ടവീരം ആവശ്യമായ മറ്റൊരു മണ്ഡലത്തിൽ അബിൻ വർക്കിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാവും ഏറ്റവും ഗുണകരമായ ഒരു കാര്യം. ആറന്മുളയിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ അബിൻ വർക്കിക്ക് സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ വിലയിരുത്തിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ജിൻഡോ ജോണോ അല്ലെങ്കിൽ അലോഷ്യസ് സേവ്യറോ അതുമല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു സീനിയർ നേതാവായ ജോസഫ് വാഴക്കനോ കോതമംഗലത്ത് ഇറങ്ങിയാൽ പൊടിപാറുന്ന പോരാട്ടം തന്നെ നമുക്ക് കോതമംഗലത്ത് കാണാൻ സാധിക്കും.